ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മാവില ആടുകൾക്ക് കൊടുക്കാമോ എന്നാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ പറയുന്നത് കേട്ടോ. അപ്പോൾ പ്രസവം കഴിഞ്ഞ ആടുകൾക്ക് അഴുക്ക് പോകാനായിട്ടൊക്കെ കൊടുക്കാറുണ്ട് മാവില, പ്രസവശേഷം കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള മാവില ഗർഭസമയത്ത് കൊടുത്തു കഴിഞ്ഞാൽ അബോർഷനാവുമോ ചിലർക്ക് പേടിയാണ്. അപ്പോൾ അങ്ങനെ ചിലരൊന്നും കൊടുക്കാറില്ല. പക്ഷേ നമ്മുടെ ഇവിടെ സ്ഥിരമായിട്ട് എല്ലാ ദിവസവും ഒഴിച്ചുകൂടാത്തൊരു തീറ്റയാണ് കേട്ടോ മാവില. അപ്പോൾ ഇത് ഞാൻ ദിവസം പൊട്ടിച്ച് വെക്കുന്നതാണ്. ചിലപ്പോൾ കൂടുതലുണ്ടാവും, അപ്പോൾ ഉണങ്ങിയതുണ്ടാവും കേട്ടോ. ഉണങ്ങിയത് കൊടുക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. ഞാനിങ്ങനെ പൊട്ടിച്ചെടുത്ത അയലിലിങ്ങനെ തൂക്കിയിടാറാണ് പതിവ് കേട്ടോ. ഇത് കണ്ടില്ലേ, അപ്പോൾ ഇതൊക്കെ വാടിയിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇത് കുറച്ച് ദിവസം മുന്നേ പൊട്ടിച്ചാണ് തീർന്നു പോയി. ഇതിൽ കുറച്ച് ഇതന്നെയുള്ളൂ കേട്ടോ, ബാക്കിയൊക്കെ തീർന്നു പോയി. നമുക്കിവിടെ പ്ലാവിലല്ല കൂടുതൽ കിട്ടുന്നത്, മാവിൻ്റെ ഇലയാണ് കേട്ടോ. നമ്മുടെ വീട്ടിലാകെ ഒരു വലിയ മാവാണുള്ളത്. അപ്പോൾ അത് കൈ എത്തുന്നിടത്തെല്ലാം ഞാൻ പൊട്ടിച്ചെടുക്കും. കണ്ടില്ലേ. പിന്നെ പച്ച ഓല കൊടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. പച്ച ഓലയൊക്കെ ഞാൻ കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇവർ പച്ച ഓല കഴിക്കൽ കുറവാണ് കേട്ടോ. നമ്മുടെ ആദ്യം നമ്മുടെ ഇവിടെ വളർന്നുണ്ടായ ആടുകളൊക്കെ പച്ച ഓലയൊക്കെ നല്ലപോലെ കഴിക്കും. പക്ഷേ ഇവർക്ക് അങ്ങനെ പൊന്നു തീരെ കഴിക്കില്ല. മാളു ചെറുതായിട്ട് അതിൻ്റെ തലപ്പൊന്ന് കഴിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പച്ചോല അങ്ങനെ കൂടുതൽ അവർ കഴിക്കുന്നില്ല. മാവില ഞാനിത് വിറകിന് മുകളിൽ വെച്ചേക്കാണ് കേട്ടോ. കുറച്ചിങ്ങനെ അയലിൽ തൂക്കിയിട്ടിട്ടുണ്ട്. ഒന്ന് വാടിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല, ഏത് ഗർഭിണി ആടുകൾക്കും കൊടുക്കാം. പിന്നെ പരിധിയിൽ കവിഞ്ഞ് തീറ്റ നമ്മൾ കൊടുക്കുമ്പോഴാണ് അസുഖം വരുന്നത്. അത് മാവിലാന്നില്ല, പ്ലാവിലാണെങ്കിലും അതിൻ്റെ ആ ചുണയോട് കൂടി പച്ച പ്ലാവില അമിതമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ദഹനക്കേട് വരും. അത് എന്താണെങ്കിലും ഇനിയിപ്പോൾ ചോറ് കൊടുത്താലും പിണ്ണാക്ക് ഐറ്റംസ് ആണെങ്കിലും വെള്ളമാണെങ്കിലും മറ്റ് പുല്ലുവർഗ്ഗമാണെങ്കിലും ചിലപ്പോൾ പച്ചപ്പുല്ലൊക്കെ കൂടുതൽ കഴിച്ചാൽ ലൂസായിട്ട് പോവും. അപ്പോൾ അതെന്താണെങ്കിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മൾ ഇതുപോലെ തൂക്കിയിടുക. മഴയാണെങ്കിലും ഇങ്ങനെ അങ്ങ് തൂക്കിയിട്ട് കഴിഞ്ഞാൽ ഇത് പൂപ്പലൊന്നും വരില്ല കേട്ടോ, കേടുവന്ന് പോവില്ല. അപ്പോൾ ഞാൻ ടെറസിന് മുകളിലൊക്കെ പോകുമ്പോൾ കുറച്ച് കൂടുതൽ അങ്ങനെ പൊട്ടിച്ചെടുക്കുന്നതാണ്. ഒരുപാടുണ്ടായിരുന്നു കേട്ടോ, അപ്പോൾ തീർന്നു പോയി. അപ്പോൾ നമ്മുടെ ഇവിടെ സാധാരണ എല്ലാ ദിവസവും കൊടുക്കാറുണ്ട്. ഗർഭിണി ആടാണെങ്കിലും കുട്ടികളാണെങ്കിലും എല്ലാ ആടുകൾക്കും മുട്ടനാടുകൾക്കൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കുഴപ്പമില്ല. പിന്നെ ഒരുപാട് തീറ്റ കൊടുക്കരുത്. പിന്നെ ഇതവർ കൂടുതൽ കഴിക്കുകയല്ല. ഇതിനെന്തോ ഒരു പുളിപ്പിൻ്റെ ടേസ്റ്റ് എന്തോ ആണെന്ന് തോന്നുന്നു. കുറച്ചൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഇടും കേട്ടോ. മുഴുവനായിട്ടും പ്ലാവില കഴിക്കും പോലെ ഇത് കഴിക്കില്ല. പിന്നെ നമുക്ക് കൂടുതലും പ്ലാവില കിട്ടാത്തതുകൊണ്ട് ഇത് ഇതുപോലുള്ള തീറ്റകൾ അങ്ങനെ കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ. അതുപോലെ വാഴയിലാണെങ്കിലും ഒന്ന് അതിൻ്റെ കറയൊന്ന് പോയി വാടിയതിന് ശേഷം കൊടുക്കുക കേട്ടോ. അതെന്ത് പുല്ലുവർഗ്ഗമാണെങ്കിലും ഇലവർഗ്ഗമാണെങ്കിലും ഉണങ്ങിയതാണ് അവരുടെ ശരീരത്തിന് കൂടുതൽ നല്ലത്. ഞാനിതൊരു വീഡിയോ ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. ഞാനൊരു ഇതിൽ കണ്ടിരുന്നു മാവില കൂടുതൽ കൊടുക്കാൻ പറ്റില്ല എന്ന് വെച്ചാൽ പ്രസവശേഷം കൊടുക്കുന്നതാണത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ സ്ഥിരമായിട്ട് എല്ലാ ദിവസവും എല്ലാ ദിവസവും പ്ലാവില ഉണ്ടെങ്കിൽ ഫസ്റ്റ് കുറച്ച് പ്ലാവില കൊടുക്കും. അതല്ലെങ്കിൽ ഈ മാവിൻ്റെ ഇലയാണ് ഫസ്റ്റ് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് അതിന് ശേഷം പിന്നെ നമ്മൾ ഇതുപോലത്തെ പച്ചപ്പുല്ലുകളോ വള്ളികളോ എന്താ ഉള്ളതെന്ന് വെച്ചാൽ കൊടുക്കും കേട്ടോ. അതുപോലെ നമ്മൾ പ്രസവശേഷം കൊടുക്കുന്ന ഒരു പാറകത്തിൻ്റെ ഇലയാണ് ഇത് കേട്ടോ. പാറകം രണ്ട് രീതിയിലുണ്ട്. ഒന്ന് പരന്ന ഇലയായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതുപോലെ ഇങ്ങനെ ചെറുതായിട്ടിങ്ങനെ കോണ് കോണായിട്ട് രണ്ട് മൂന്ന് ഇതളായിട്ട് നിൽക്കുന്ന പാറകത്തിൻ്റെ ഇലയുണ്ട്. അപ്പോൾ ഇത് ചില ആടുകളൊക്കെ കഴിക്കും. നമ്മുടെ സുന്ദരി ഇത് നല്ലപോലെ കഴിക്കാറുണ്ടായിരുന്നു കേട്ടോ. ഇവരിത് കഴിക്കുമെന്ന് അറിയില്ല. ഞാൻ പുല്ലെടുക്കാൻ പോയപ്പോൾ അവിടെ ഉണ്ടായിരുന്നപ്പോൾ അങ്ങനെ കൊണ്ടുവന്നതാണ് കേട്ടോ. അത് നിങ്ങളെ കാണിച്ചു എന്നുള്ളൂ. പ്രസവശേഷം വേസ്റ്റ് മുഴുവനായിട്ടും പുറത്തു പോകാനായിട്ട് ഇതുപോലത്തെ പാറകത്തിൻ്റെ ഇല, മാവില ഇതൊക്കെ സാധാരണ കൊടുക്കാറുണ്ട്. അത് ചില ആടുകൾ കഴിക്കും, ചിലർ കഴിക്കില്ല കേട്ടോ. ഇനിയിപ്പോൾ അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.